ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad നഗരസഭയിലെ പൂക്കുളം പദ്ധതിയിൽ എൻ.കെ. അക്ബർ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്ന അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടും വാർഡ് കൗൺസിലർ കെ.വി. സത്താറിനെ സിപിഎം അധിക്ഷേപിച്ചതിലും പ്രതിഷേധിച്ച് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ചാവക്കാട് ഫർക്ക റൂറൽ ബാങ്ക് പരിസരത്ത് നിന്നാരംഭിച്ച പ്രകടനം ഒമ്പതാം വാർഡ് ചുറ്റി മുതുവട്ടൂർ സെന്ററിൽ സമാപിച്ചു. തുടർന്ന് പ്രതിഷേധ യോഗം ചേർന്നു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത്, PV. Badaruddin, K P. Udayan, K V. Shanavas, ഒ.കെ.ആർ. മണികണ്ഠൻ, ബീന രവിശങ്കർ, baby Francis, Hima Manoj, Supriya Ramachandran, Shahida Muhammad, Asmath Ali, Pela Shahida, Nizam Alungal, H M. Noufal, C S. Sooraj, Shobi Francis, Shihab, Shakeer Karikkayil, M S. Sivadas, K H. Shahul Hameed തുടങ്ങിയവർ സംസാരിച്ചു. അനീഷ് പാലയൂർ, നവനീത്, ഷൈമിൽ, സുരേഷ്, സൈസൻ മാറോക്കി, ഷൌക്കത്ത്, ഷൈല നാസർ, റുക്കിയ, ലോഹിതാക്ഷൻ, അബ്ബാസ് തിരുവത്ര, ഋഷി ലാസർ, സുരേഷ്, ജോബി, നാസർ കോണായിൽ, സി.എം. മുജീബ് എന്നിവർ നേതൃത്വം നൽകി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.